ഈശോയിൽ സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചു. അത് വേറൊരാളുടെ വോയിസ് മെസ്സേജാണ്. അപ്പം അതിന് മറുപടി സാധിക്കുമെങ്കിൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചത്. ഞാൻ അത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് അത് നോക്കിയത്. അപ്പോൾ അതിൽ ഒരു സ്ത്രീയാണ് സംസാരിക്കുന്നത്, വോയിസ് മാത്രം. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളും അവരിങ്ങനെ വീട്ടിലിരുന്ന് ആലോചിക്കുകയാണ്. ഒരു കത്തോലിക്ക വിശ്വാസിയാണെന്നാണ് തോന്നുന്നത്. കാരണം കത്തോലിക്ക അല്ലെന്ന് ഡൗട്ട് തോന്നി എനിക്ക്. പക്ഷേ കത്തോലിക്കരല്ലാത്ത ഇതര ക്രിസ്ത്യൻ വിഭാഗക്കാർ യേശുവിനെ വളരെയധികം ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ സംഭാഷണത്തിലും അവരുടെ മനസ്സിൽ വന്നൊരു പൊട്ട ചിന്ത അവർ ഇങ്ങനെ എൻ്റെ സുഹൃത്തുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഒരു തെറ്റിദ്ധരിപ്പിക്കൽ, വഴിതെറ്റിപ്പിക്കുന്നത് പോലെ. അതായത് ദൈവം ഒരാളെ ഉള്ളൂ, ഈശോ ദൈവമല്ല, ഈശോ ദൈവമയച്ചൊരു പ്രവാചകൻ മാത്രമാണ്. അങ്ങനെ പ്രവാചകൻ അല്ലെങ്കിൽ ദൈവത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അത് അങ്ങനെ മനുഷ്യൻ്റെ ഉദരത്തിൽ വന്ന് പിറക്കേണ്ട കാര്യമുണ്ടോ? അത് പ്രവാചകൻ മാത്രമാണ് എന്ന് പറഞ്ഞിട്ടൊരു പൊട്ട ചിന്ത എനിക്കങ്ങനെ തോന്നുന്നു. ആലോചിച്ച് നോക്ക്, വീട്ടിലിരുന്ന് ആലോചിച്ച് നോക്ക്, അതല്ലേ ഞാൻ പറഞ്ഞല്ലേ ശരി എന്നൊക്കെ പറയുന്ന ഒരു ഡയലോഗ്. ഇത് എനിക്ക് അതിന് മറുപടി എൻ്റെ കൂട്ടുകാരൻ അയച്ചത്, വിശ്വാസപ്രമാണം നന്നായിട്ടൊന്ന് ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി. മനസ്സറിഞ്ഞ് വിശ്വാസപ്രമാണം ചൊല്ലിയാൽ ഈ തെറ്റിദ്ധാരണ മാറും. കാരണം വിശ്വാസപ്രമാണത്തിൽ ആദ്യത്തെ ഭാഗം ത്രിത്വിക ദൈവവിശ്വാസ, പിന്നെ 5 കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അത് നമ്മൾ ഞായറാഴ്ച കുർബാന മധ്യേ ചൊല്ലുന്ന വിശ്വാസ പ്രമാണത്തിൽ അത് നിഖ്യാ സൂനഹദോസ് AD 325 സഭ പഠിപ്പിച്ചതാണ്. അതിൽ കുറേ കൂടി ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആരാണ് ഈ ത്രിത്വൈക ദൈവ കൺസെപ്റ്റ് എന്താണ് എന്നൊക്കെ പറയുന്നുണ്ട്. തലപുകഞ്ഞ് ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ച വിശുദ്ധ അഗസ്റ്റിനെക്കുറിച്ച് പറയുന്നൊരു കഥ, അത് അദ്ദേഹത്തിന് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുകയില്ല എന്ന് ദൈവം തന്നെ വെളിപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ഇതാ ഞാൻ അത് അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ആൾ വരും, പറ്റിക്കും, ചതിക്കും എന്ന് പറഞ്ഞ് ആണല്ലോ ഇന്നത്തെ സുവിശേഷം. അതുകൊണ്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. എന്തെന്നാൽ പലരും അവൻ ഞാനാണ് എന്നും സമയമെടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരും. അതായത് ചതിക്കുന്നവരുണ്ടാകും. അപ്പോൾ ചതിക്കാത്ത ദൈവം, നമ്മുടെ കൂടെയുള്ള ദൈവം, ആ ദൈവത്തോട് കൂടെ നിന്ന് ഈ വിശ്വാസ പരിശീലനം നടത്തുന്ന നമ്മൾ ദൈവത്തെ ചതിക്കാതിരുന്നാൽ മതി.
നമ്മൾ ദൈവത്തെ ചതിക്കാതിരുന്നാൽ മതി. നമ്മൾ ഇങ്ങനെ നമ്മളെ ചതിയിൽപ്പെടുത്താൻ പറ്റിയ വിധം ചിലപ്പോൾ നിന്ന് കൊടുക്കാറുണ്ട് നമ്മൾ. ബൈബിളിൽ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ ശിശുക്കളെപ്പോലെ ആകുവിൻ, ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അതായത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല. ശിശുക്കളെപ്പോലെ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കേട്ടാലും വിശ്വസിക്കുന്നവരെ പോലെ ആകുക എന്നുള്ള അർത്ഥമല്ല. ദൈവത്തിലൊരു ശിശുവിനെ പോലെ ആശ്രയിക്കുക, ചതിക്കാതെ കൂടെ നിൽക്കുന്ന സത്യമായ ദൈവത്തെ ആരാധിക്കുക. അതാണ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 14-ാം വാക്യത്തിൽ, നാം ഇനിമേൽ തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവ്വം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടി ഉലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. വല്ലവനും വല്ലതൊക്കെ പറയുമ്പോൾ അതിൻ്റെ പുറകെ പോകരുത്. നമുക്കൊരു ബോധ്യം ഉണ്ടാകണം. അതാണ് അങ്ങനെ ദൈവം പറുദീസയിൽ ഇത് കഴിക്കരുത്, ഉൽപ്പത്തി 2:17 ഇത് കഴിക്കരുത് എന്ന് പറഞ്ഞ് അപ്പുറത്തേക്ക് മാറിയപ്പം ഉൽപ്പത്തി 3-ൻ്റെ പ്രാരംഭത്തിൽ തന്നെ പിശാച് കയറി വന്നു. സർപ്പത്തിൻ്റെ രൂപത്തിൽ പിശാച് ഒരു ക്ലാസ് കൊടുത്തു. പിശാചിൻ്റെ ക്ലാസിൻ്റെ തുടക്കം തന്നെ കറക്റ്റായിട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ദൈവം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട്? എന്താ പറഞ്ഞത്? ദൈവം എന്താ പറഞ്ഞത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഹൗവ, നമ്മൾ ചിലപ്പോൾ ആത്മീയ കാര്യങ്ങളൊന്നും അധികം ആരോടും പറയരുത്. പ്രത്യേകിച്ച് ഞാനിന്ന് കുമ്പസാരിച്ചു, ഞാനിന്ന് 10 കൊന്തചൊല്ലി, ഇതൊന്നും പറയരുത്. യഥാർത്ഥത്തിൽ ഞാനിന്ന് മുട്ടിന് നിരങ്ങി, ഇതൊന്നും പറയരുത്. ഇതൊക്കെ നമ്മുടെ ആത്മീയ അഭ്യാസങ്ങൾ ദൈവത്തോടുള്ള ഒരു ഐക്യത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവം അവരോട് പറഞ്ഞത് അതങ്ങനെ വിളമ്പേണ്ട കാര്യമില്ലായിരുന്നു. ഹൗവ അതങ്ങനെ തന്നെ പറഞ്ഞു, എല്ലാം കഴിക്കാം, പക്ഷെ ഇത് മാത്രം കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിശാച് നല്ല ഉഗ്രൻ ക്ലാസ് കൊടുത്തു. ഹേയ്, അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ മരിക്കൊന്നുമില്ല. ഉൽപ്പത്തി 3:4. അപ്പൊ അതാണ് ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതാണ് നമ്മളെ വക്രതയിൽപ്പെടുത്തുന്ന ശിശുക്കളാകരുത്. നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ വീണു പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഒരു മക്കബായരുടെ ഒന്നാം പുസ്തകത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വായിച്ചു കേട്ട വചനഭാഗമാണ്. മക്കബായരുടെ ഒന്നാം പുസ്തകത്തിൽ അത് പ്രാരംഭത്തിൽ തന്നെ, പ്രാരംഭ അധ്യായത്തിൽ, ഒന്നാം അധ്യായത്തിൽ തന്നെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അവർ ഒരുവൻ ചതിയൻ്റെ രൂപത്തിൽ വരും. അത് 30-ാമത്തെ വാക്യത്തിലാണ്. 30-ാമത്തെ വാക്യത്തിൽ അതിൽ ഇങ്ങനെ തിന്മയുടെ വേരായ, അത് ഗ്രീക്കുകാരാണ് ഭരിക്കാൻ വരുന്നത്, ഇസ്രായേൽ ജനത്തെ യഹൂദരെ ഭരിക്കാൻ വരുന്നത് തിന്മയുടെ വേരായ അന്ത്യോക്കസ് എപ്പിഫാനസ്, അങ്ങനെ ഒരാൾ, തിന്മയുടെ വേര്.
അടിവേര് തന്നെ തിന്മ കൊണ്ട് നിറഞ്ഞതാ. അപ്പം അവരുടെ കൂട്ടത്തിൽ അക്കാലത്ത് നിയമനിഷേധകരായ ചിലർ മുൻപോട്ട് വന്ന് ഇസ്രായേലിൽ അനേകം പേരെ വഴിതെറ്റിക്കും വിധം പറഞ്ഞു, ചുറ്റുമുള്ള വിജാതീയരുമായി നമുക്ക് ഉടമ്പടി ചെയ്യാം. അപ്പോൾ ചക്കി ഒത്ത ചങ്കരൻ എന്ന് പറയുന്ന പോലെ തിന്മയുടെ വേരായ ഒരു ഭരണാധികാരിയോടൊപ്പം നിയമനിഷേധകരായ കുറച്ച് പേര് കൂടി ചേർന്നു. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആളെ അയക്കുമ്പോൾ 30-ാമത്തെ വാക്യത്തിൽ 2 വർഷങ്ങൾക്ക് ശേഷം രാജാവ് തൻ്റെ കപ്പം പിരിവുകാരിൽ പ്രമുഖനായ ഒരുവനെ യൂദാ നഗരങ്ങളിലേക്ക് അയച്ചു. വലിയൊരു സൈന്യവുമായി അവൻ ജെറൂസലേമിലെത്തി. 30-ാമത്തെ വാക്യം 1 മക്കബായർ 1:30, അവൻ ചതിവായി അവരോട് സമാധാനത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചു. അവർ അവനെ വിശ്വസിച്ചു. എന്നാൽ അവൻ പെട്ടെന്ന് നഗരം ആക്രമിച്ച് കനത്ത ആഘാതമേൽപ്പിക്കുകയും അനേകം ഇസ്രായേൽക്കാരെ നശിപ്പിക്കുകയും ചെയ്തു. അതായത് ഭംഗിയായിട്ട് സംസാരിച്ചു, എന്നിട്ട് പണിയെല്ലാം ചെയ്തു. അതാണ്, അങ്ങനെ വഴിതെറ്റിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഉൽപ്പത്തി പുസ്തകത്തിൽ 27-ാം അധ്യായം 36-ാം വാക്യത്തിൽ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണല്ലോ യാക്കോബ്. യാക്കോബ് എന്ന പേര്, അതിൻ്റെ അർത്ഥം ചതിയൻ എന്നാണ്. ചതിയൻ യാക്കോബ്. വെറുതെയാണോ അവനെ യാക്കോബ് എന്ന് വിളിക്കുന്നത്? 2 തവണ എന്നെ ചതിച്ചു, എൻ്റെ കടിഞ്ഞൂലവകാശം തട്ടിയെടുത്തു, എനിക്കുള്ള അനുഗ്രഹവും അവൻ തട്ടിയെടുത്തു. അപ്പോൾ ഈ ചതി അത് നമ്മളിങ്ങനെ കാണുന്നുണ്ട്, നമ്മളത് മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തെ ചതിക്കുന്നില്ലേ? നമ്മുടെ കൂടെ നിൽക്കുന്ന ഇല്ല യൂദാസ് സ്കറിയോത്ത ഈശോയെ ചതിച്ചു. കൂടെ നിന്നിട്ട് നല്ല ഭംഗിയായിട്ട് കൂടെ നിന്നിട്ട് ഭംഗിയായിട്ടൊക്കെ സംസാരിച്ച് ആർക്കും മനസ്സിലാകാത്ത വിധത്തിൽ, ആർക്കും മനസ്സിലായില്ല, അതുപോലെ നിന്നിട്ട് അവൻ നല്ല ചതി ചതിച്ചു. ചതിയൻ്റെ കൂടെ പോലും നിൽക്കാൻ കഴിവുള്ള തമ്പുരാൻ. നമ്മളാണെങ്കിൽ പതറിപ്പോവും. ചതിയൻ്റെ കൂടെ പോലും, തള്ളിപ്പറഞ്ഞവൻ്റെയും ഒറ്റിക്കൊടുക്കുന്നവൻ്റെയും കൂടെ നിന്നിട്ട് മനസാന്നിധ്യത്തോടെ നിന്ന ദൈവപുത്രനായ യേശു, ആ യേശുവിൻ്റെ കൂടെ നിൽക്കാൻ നമ്മൾ ഒരിക്കലും അതൊരു ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അതായത് നമ്മൾ യേശു ദൈവമാണോ, എൻ്റെ കൂടെ ഉണ്ടോ എന്നൊന്നും ഒരു സംശയമേ ഉണ്ടാകാൻ പാടില്ല. കാരണം ചതിയന്മാരുടെ കൂടെ നിന്ന് മനസാന്നിധ്യത്തോടെ അത് പിടിച്ചു നിന്നവനാണ് നമ്മുടെ കർത്താവ് എല്ലാ തരത്തിലും. അതുകൊണ്ട് നമ്മൾ കർത്താവിനെ ചതിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇങ്ങനെ ആദ്യ കുർബാന സ്വീകരണത്തിന് നല്ല തലയിലൊക്കെ സ്കാർഫൊക്കെ ധരിച്ച് സഭയുടെ മുമ്പിൽ ഞാൻ യോഗ്യതയുള്ളവളാണ് എന്ന് പറഞ്ഞിട്ട് നല്ല വസ്ത്രമൊക്കെ ധരിച്ച്, ഇപ്പം ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും നല്ല വസ്ത്രത്തിലൊക്കെ അത് സ്വീകരിച്ച് യോഗ്യരെന്ന് വൈദികരെ ബോധ്യപ്പെടുത്തി സ്ഥൈര്യലേപനത്തിന് ചീട്ടൊക്കെ വാങ്ങിച്ച് അതെല്ലാം നടത്തിയിട്ട് ഇപ്പൊ പള്ളി പോക്കൂല, പള്ളി വരുമ്പോൾ സ്കാർഫ് ധരിക്കുന്നില്ല, പള്ളിയിലെ ഷോർട്സ് ധരിച്ച് വരുന്നു. ഇത് ചതിയല്ലേ?
ഇത് സഭയെ ചതിച്ചതല്ലേ? സഭയുടെ മുമ്പിൽ നല്ലതായിട്ട് നിന്നിട്ട് ഞാനിതെല്ലാം ചെയ്തോളാമെന്ന് പറഞ്ഞ് ഇതെല്ലാം അങ്ങനെ തന്നെ വാങ്ങിച്ചു വെച്ചിട്ട് ഇപ്പോ ഒന്നും പാലിക്കുന്നില്ല. വിവാഹ ഉടമ്പടി സഭയുടെ മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ, ദൈവത്തിന് മുമ്പിൽ എടുത്ത വിവാഹ ഉടമ്പടി, എന്നിട്ട് ബെസ്റ്റി എന്ന് പറഞ്ഞ്, കാമുകൻ എന്ന് പറഞ്ഞ്, സിവിൽ നിയമത്തിൽ അതൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് പഴയ കാമുകനുമായിട്ടോ കാമുകിയുമായിട്ടോ ഇപ്പോഴും ബന്ധം പുലർത്തുന്നുണ്ടെങ്കിൽ അപ്പൊ ദൈവമാണോ മനുഷ്യരാണോ നിങ്ങളെ വഴിതെറ്റി? നിങ്ങളല്ലേ ദൈവത്തെ ചതിക്കുന്നത്? ഒന്ന് ചിന്തിച്ച്, ആരാണ് ദൈവത്തെ ചതിച്ചത്? നിങ്ങളെയാണോ ആരെങ്കിലും ചതിച്ചത്? നിങ്ങളാണ് ദൈവത്തെ ചതിച്ചത്. മനുഷ്യരെ, പ്രിയ ദൈവജനമേ, നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പഠിക്കുന്ന കുട്ടികൾ പോലും ചതിക്കുന്നുണ്ട്. പഠിക്കുന്ന കുട്ടികൾ അപ്പനും അമ്മയുടെ മുമ്പിൽ പുസ്തകമായിട്ടിരിക്കും. അപ്പം അമ്മ വിചാരിക്കും എൻ്റെ കൊച്ച് പഠിക്കുകയാണ്. അപ്പോൾ അവർക്കല്ലേ അറിയൂ പഠിക്കുകയാണെന്ന്. പല വിചാരത്തിലോ അല്ലെങ്കിൽ ഫോൺ വെച്ചോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയായിരിക്കും. നോക്കുമ്പോൾ മക്കളെല്ലാം നല്ല പഠിത്തമാണ്, പക്ഷേ മാർക്ക് വരുമ്പോൾ ഒരു നല്ല മാർക്കുണ്ടാകില്ല. ഈ ചതി മക്കൾ പോലും നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പഠിക്കുകയാണെന്ന് മാതാപിതാക്കളെ കാണിച്ചു കൊടുക്കുകയല്ല വേണ്ടത്. പഠിക്കുകയാണെന്ന് അവനവൻ തന്നെ ബോധ്യപ്പെടുത്തണം. പ്രിയ വിശ്വാസി, നീ വിശ്വാസത്തിൽ ജീവിക്കുകയാണെന്ന് നീ നിന്നെ തന്നെ ബോധ്യപ്പെടുത്തുക. നീ വേറെ ആരെയും കാണിക്കണ്ട, നീ നിന്നെ തന്നെ ബോധ്യപ്പെടുത്തുക, നീ ദൈവത്തിന്റെ കൂടെയാണെന്നും. അങ്ങനെ യൂദാസ് സ്കറിയോത്ത ചതിച്ചതുപോലെയല്ല, കൂടെ നിന്ന് ചതിച്ചതുപോലെയല്ല, കൂടെ നിൽക്കുന്നത് പോലെ കാണിച്ചിട്ട് നീ കർത്താവിൻ്റെ കൂടെ നിൽക്കാത്തത് പോലെയാണെങ്കിൽ യഥാർത്ഥത്തിൽ ആരാണ് വഴിതെറ്റിച്ചത്? നമ്മളത് ധ്യാനിക്കേണ്ട കാര്യമാണ്. അതാണ് മറിയത്തിൻ്റെ ക്വാളിറ്റി. അതാ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ആ നിന്ന നിപ്പ പിന്നെ മറിയം പിന്നെ വ്യതിചലിച്ചിട്ട് അണുക്കിട വ്യതിചലിച്ചിട്ടില്ല. ആ കുരിശിൻ ചുവട് വരെ, ആരാധിക്കുന്നത് വരെ നമുക്കതിനുള്ള ചാൻസാണ്. മാതാവ് കുരിശിൻ ചുവട്ടിൽ നിന്നതുപോലെ നിൽക്കാൻ നമുക്കുള്ള അവസരമാണ് പരിശുദ്ധ കുർബാന അർപ്പണത്തിലുള്ള നിപ്പ്. അതുപോലെ കുമ്പസാരത്തിലുള്ള മുട്ടുകുത്തൽ. അപ്പൊ കുമ്പസാരത്തിനും കുർബാന സ്വീകരണത്തിനും എന്തൊരു വിലയാണ്! ദൈവത്തിന്റെ കാരുണ്യം എന്ന് പറയുന്ന കാര്യമല്ലേ? ഈ കുമ്പസാരത്തിനും കുർബാന സ്വീകരണത്തിനുമാണോ നമ്മൾ ഈ ദൈവ ശുശ്രൂഷയ്ക്ക് ചേരാത്ത രീതിയിൽ വരുന്നത്? അതാണ് ചതി, അതാണ് ചതി. അപ്പം നമ്മൾ അത് മാതാവ് ചെയ്തതുപോലെ റിയലായിട്ട് ചെയ്യാൻ നമുക്ക് അവസരമില്ല. പക്ഷെ ദൈവത്തിൻ്റെ കൂടെ, ചതിക്കാത്ത ദൈവത്തിൻ്റെ കൂടെ ചതിക്കാതെ അവസാനം വരെ നിൽക്കാൻ നമുക്കുള്ള അവസരമാണ് പരിശുദ്ധ കുർബാന അർപ്പണം, പരിശുദ്ധ കുമ്പസാര സ്വീകരണം. കൂടെ കൂടെ ചെയ്യുക, അത് നവീകരിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും വീണ്ടും കുമ്പസാരിക്കുമ്പോൾ കർത്താവേ ഞാൻ കൂടെ ഉണ്ടട്ടോ, കർത്താവേ നീ എനിക്ക് വേണ്ടി മരിച്ചതല്ലേ, ഞാൻ കൂടെ ഉണ്ട് കർത്താവേ, ആരും എന്നെ വഴിതെറ്റിക്കാതെ എന്നെ കാത്തുകൊള്ളണമേ എന്ന് പറഞ്ഞ കർത്താവിൻ്റെ കൂടെ നിന്ന് ആ ഉടമ്പടി, കുമ്പസാരത്തിലെ കുർബാനയിലെ ഉടമ്പടി ഇങ്ങനെ നവീകരിച്ചുകൊണ്ടിരിക്കണം.
ഇനി ആ പരിശുദ്ധ മറിയം ഈശോയുടെ ശരീരം എത്ര ഭവ്യതയോടുകൂടിയാണ് മടിയിലേക്ക് വാങ്ങിയത്. അതുപോലെ പ്രിയ ദൈവപൈതലേ, നിനക്ക് ആ ഈശോയുടെ മുറിക്കപ്പെട്ട ശരീരം, ആ തിരുവോസ്തി, അത് നിനക്ക് നാവിലേക്ക് സ്വീകരിക്കാൻ എത്ര സുന്ദരമായ അവസരമാണ് ഈ പരിശുദ്ധ കുർബാന അർപ്പണം. അപ്പം ഇത് മാതാവ് ചെയ്തതുപോലെ തന്നെ ചെയ്യാൻ, മാതാവ് ദൈവത്തെ പ്രീതിപ്പെടുത്തിയതുപോലെ ദൈവത്തെ ചതിക്കാതെ കൂടെ നിൽക്കുന്നതായിട്ട് കാണിക്കാൻ മാതാവിന് കിട്ടിയ ബെസ്റ്റ് അവസരം. പലരും ഓടിപ്പോയെങ്കിലും മാതാവ് കൂടെ നിന്നു. അതുപോലെ നിൽക്കാൻ നിനക്ക് കിട്ടിയ അവസരമാണ് നിന്റെ പരിശുദ്ധ കുർബാന അർപ്പണം, നിന്റെ പരിശുദ്ധ കുമ്പസാരം, നിന്റെ പരിശുദ്ധ കുർബാന സ്വീകരണം. നിനക്ക് നിൽക്കാൻ പറ്റുമോ? നിനക്ക് മരണം വരെ അങ്ങനെ നിൽക്കാൻ പറ്റുമോ? ചതിക്കാൻ നിൽക്കാൻ പറ്റുമോ? ഒരണുക്കിട വ്യതിചലിക്കാതെ എൻ്റെ തമ്പുരാനെ ഞാൻ കൂടെ ഉണ്ടിട്ടോ. പിതാവായ ദൈവത്തിൻ്റെ ആ സന്നിധിയിൽ നിന്ന് നമുക്ക് വേണ്ടി ഭൂമിയിലേക്ക് വന്ന് നമ്മൾ രക്ഷിക്കാൻ വേണ്ടി വന്ന ഈശോ നമുക്ക് വേണ്ടിയിട്ടാണ് വന്നത്. നമുക്ക് വേണ്ടിയിട്ട്, മനുഷ്യർക്ക് വേണ്ടിയിട്ട്, മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ആ ദൈവത്തോടുള്ള സമാനത അത് മുറുകെ പിടിക്കാതെ നമ്മുടെ സാദൃശ്യത്തിൽ ദൈവപുത്രൻ വന്നെങ്കിൽ എത്രയോ വിലയുള്ള കാര്യമാണ്. ആ കാര്യത്തിൽ ദൈവം അത് മരണം വരെ അനുസരണയുള്ളവനായി തീർന്നു, കുരിശു മരണം വരെ. അതുപോലെ സഭയോട്, യേശുവിനോട് മറിയം നിന്നതുപോലെ നിൽക്കാൻ സാധിക്കുമെങ്കിൽ അത് സംഭവിക്കട്ടെ. നമുക്കതിനു വേണ്ടി പ്രത്യേകം ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. ഇതിങ്ങനെ പറഞ്ഞ് പറ്റിക്കരുത്. ഞാൻ മാറിലണഞ്ഞോളാം കർത്താവേ, ഞാൻ കൂടെ നിന്നോളാം എന്ന് പറഞ്ഞ് പറ്റിക്കരുത്. സ്നേഹത്തോടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പറയാൻ സാധിക്കട്ടെ. യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. ആമേൻ.